വെള്ളിത്തിരയിലെ മിന്നും താരങ്ങൾക്ക് ഇനി ജയിലിലെ ഉണ്ട തിന്നാം. മിസ്റ്റർ പെർഫെക്റ്റ് ആയി നിന്ന പലർക്കും വേണ്ടി വല വിരിച്ചിരിക്കുകയാണ് പോലീസ്. വേദികളിലും സിനിമകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ സിദ്ദിഖിനെ തെരഞ്ഞ് കുടുങ്ങി ഇന്ന് പോലീസ്. സിദ്ദിഖ് മാത്രമല്ല, കൂട്ടിന് മുകേഷും ഉണ്ടായിരുന്നു. പക്ഷെ മുകേഷിന്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. സ്റ്റേഷൻ ജാമ്യം കിട്ടി. അതുകൊണ്ട് മുകേഷിന് ഒളിത്താവളം കണ്ടുപിടിക്കേണ്ടി വന്നില്ല. ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുന്ന അറിയില്ല. അതാലോചിച്ച് മുകേഷ് ഏട്ടൻ ടെൻഷൻ ആവണ്ട കേട്ടോ. എങ്ങനെ ഒളിക്കണമെന്ന് സിദ്ദിഖ് പറഞ്ഞുതരും.
എല്ലാം എല്ലാം നല്ല രീതിയിൽ തന്നെ വരും. അമ്മയിൽ ശ്രദ്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ വരും കേട്ടോ. ഇനിയും നല്ല നല്ല ആ, ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അമ്മയുടെ ഭാഗത്തു നിന്നുള്ള ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെയൊക്കെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. Thank you, thank you. Hello.
അതെ, നല്ല രീതിയിൽ അവസാനിക്കാൻ നിങ്ങളൊന്ന് പുറത്തു വന്നാലല്ലേ. ആ എന്തൊക്കെയായിരുന്നു അമ്മയുടെ അവസാനത്തെ വാർത്താ സമ്മേളനം കണ്ടപ്പോ ഇനിയൊരു പ്രശ്നവും സിനിമയിൽ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ ആ വാർത്താ സമ്മേളനം നടത്തിയ ആളെ തന്നെ കാണാണ്ടായില്ലേ?
ഇത് പുറത്തു വന്നു എന്നുള്ളൊരു വാർത്തയിലൂടെയുള്ള അറിവല്ലാതെ എന്താണ് റിപ്പോർട്ടെന്നോ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നതിനെ പറ്റി വ്യക്തമായൊരു ധാരണയില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഈ അമ്മ ഒരു ഷോ നടക്കുന്നതിൻ്റെ റിഹേഴ്സലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും കൂടി എറണാകുളത്ത് കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനാണിപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ വിവരം ഒന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിഞ്ഞിട്ട് ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ട് എവിടെയാണ് മറുപടി പറയേണ്ടത്, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നൊരു തീരുമാനമെടുക്കാം. ഇപ്പോൾ ഞാൻ മാത്രമല്ല, പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ബി രാകേഷ് ഉണ്ട്, ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി ബാബുരാജുണ്ട്, വൈസ് പ്രസിഡന്റ് ജയനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിതെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഇനി മറ്റു സംഘടനകളുമായിട്ടും ഒക്കെ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതിന് റിപ്പോർട്ടിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ, റിപ്പോർട്ട് എന്താണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം ഇത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യമാണ്.
പലതും പറഞ്ഞു നോക്കിയതാണെന്ന്. പക്ഷെ ഈ പാവത്തിന് അറിയില്ലായിരുന്നു പരാതി ആരുടെയൊക്കെ പേരിൽ എന്തൊക്കെ പരാതിയാണുള്ളതെന്ന്. വിശദമായി പഠിച്ച് മാന്യമായ നടപടി എടുക്കുന്നതാണ് അന്ന് ഈ പുതിയ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പരാതി വന്ന സമയത്ത് പക്ഷെ പഠിച്ചു. എന്നിട്ടാ പഠിച്ചെന്നറിയോ? പോലീസിനെ പറ്റിച്ച് എങ്ങനെ വിദഗ്ധമായി ഒളിക്കാമെന്ന്. പിന്നെ പീഡന പരാതികളിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിലുള്ള നിയമങ്ങളെ കുറിച്ചൊക്കെ അഹോരാത്രി എന്നിട്ട് സിദ്ദിഖ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ പ്രസിഡന്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്? ഇതൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും?
കണ്ടമാനം പേജുകളുള്ള ഒരു റിപ്പോർട്ടാണല്ലോ. അപ്പോൾ ആ റിപ്പോർട്ടിൽ ഇപ്പം നിങ്ങൾ കാണിക്കുന്ന ഈ ചാനലിൽ കാണിക്കുന്നത് ഏതാനും ചില വരികൾ മാത്രമാണ്. അപ്പോൾ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വന്നതെന്ന് തീർച്ചയായിട്ടും ഇപ്പോൾ ജനറൽ സെക്രട്ടറി പോലെ നമുക്കെല്ലാവർക്കും ഒന്ന് വിശദമായി പഠിച്ചിട്ട് നമുക്കത് പറയണം. ഇപ്പം നിങ്ങൾ പറയുന്ന പോലെ അതിനകത്ത് എന്താണ് നടന്നിരിക്കുന്നത് എന്നാണ് തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അതിന് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സമയം വേണ്ടി വരും. റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കണം, പിന്നെ ഈ ആളുകളെ കുറിച്ച് പഠിക്കണം. അല്ലാതെ വെറുതെ എന്തെങ്കിലും വായിന്ന് പോലും വീഴരുത്. അത്രയും സൂക്ഷ്മത പുലർത്തുന്ന താരങ്ങളാണ്, സമ്മതിക്കണം. അല്ല ബാബേട്ടാ, ഇങ്ങനത്തെ വല്ല അനുഭവങ്ങളും നിങ്ങളോട് ആരെങ്കിലും മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അല്ല, തീർച്ചയായിട്ടും. ഇപ്പം ഇപ്പം എൻ്റെ വൈഫ് വാണിയൊക്കെ പറയാറുണ്ട്, പണ്ട് ഇപ്പോൾ പൊള്ളാച്ചിയിലൊക്കെ ഷൂട്ട് നടക്കുമ്പോൾ ഇവർ ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്നത് ഒരു സാരി ഇങ്ങനെ എല്ലാവരും മറച്ചു വെച്ചിട്ടൊക്കെയാണ്. സി, അത് പണ്ടത്തെ കാലം അങ്ങനെയല്ലേ, ഇപ്പോഴല്ലേ നമ്മൾ കാരവണം കാര്യങ്ങളൊക്കെ വന്നത്. ഇപ്പം കൊടുക്കണില്ലെങ്കിൽ അത് തെറ്റാണ്. കാരണം ഇപ്പം നമുക്ക് ഈ പറയുന്ന പോലെ ഈ മൊബൈൽ കാലഘട്ടം വന്നപ്പോൾ ആർക്ക് വേണമെങ്കിലും അത് ഷൂട്ട് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും കാണിക്കാം, അങ്ങനെ ഇൻസെക്യൂരിറ്റി വന്നല്ലോ. പണ്ട് അങ്ങനെ ഒരു ഒരു ഇതില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് പഠിക്കട്ടെ, എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇപ്പൊ വളരെ സുഖാണേ. അതുകൊണ്ടാണല്ലോ അന്ന് നിങ്ങളുടെ അടുത്ത് നിന്നിരുന്ന നമ്മുടെ സിദ്ദിഖ ഇപ്പൊ റെസ്റ്റ് ഇല്ലാണ്ട് നെട്ടോട്ടോടണത്.
അത് അതൊന്നും അനുവദിക്കാനേ പറ്റാത്ത കാര്യങ്ങളാണ്. അതൊന്നും ആരും ന്യായീകരിക്കാത്ത കാര്യങ്ങളാണ്. അതൊക്കെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസാണ്. അതിനെതിരെ നടപടി എടുക്കേണ്ടത് തന്നെയാണ്. അതിലൊന്നും ഒരു എതിരഭിപ്രായവും ഇല്ല. നിയമ നടപടികൾക്കെല്ലാം എല്ലാം അനുകൂലമായി തന്നെ നമുക്ക് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
സർക്കാരിന് പൂർണ്ണ സപ്പോർട്ട് കൊടുത്ത ആളാണ് പാവം പോലീസുകാരിട്ട് ഇങ്ങനെ വട്ടം കറക്കണത്. എന്താണ് സിദ്ദിഖ, നിങ്ങളെയാണോ ഈ അമ്മ സംഘടനയുടെ പ്രസിഡന്റ് ആക്കിയിരുന്നത്? രാജിവെച്ച് തന്നെ ഊട്ടിയിൽ എവിടെയോ ഇരുന്നുകൊണ്ട് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടും ഉം മുടുക്കനാ മുടുക്കനാ.
നമ്മളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നെങ്കിൽ ആ തെറ്റുകൾ തിരുത്താനുള്ള ശ്രമം തുറന്ന മനസ്സോടെ ഉണ്ടാവും. അതിന് ഒരല്പം സമയം മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ.
ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നണത് മൂപ്പര് തെറ്റുകളൊക്കെ തിരുത്താനുള്ള ശ്രമത്തിലാണെന്നാണ്. പക്ഷെ സിദ്ദിഖ് സാറ് ചെറിയൊരു പ്രശ്നമുണ്ട്. തെറ്റ് തിരുത്താൻ പറ്റിയ സ്ഥലം പോലീസിന്റെ അടുത്തുണ്ട്. നിങ്ങളൊന്ന് വെളിച്ചത്തേക്ക് ഇറങ്ങ്, ബാക്കി അവർ നോക്കിക്കോളും.
രാഷ്ട്രീയക്കാരൻ അഴിമതി നടത്തിയാൽ രാഷ്ട്രീയക്കാരൻ മുഴുവൻ അഴിമതിക്കാരാണെന്ന് പറഞ്ഞ് നമ്മൾ അവരെ അടച്ചാക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. ആ അഴിമതി നടത്തിയ വ്യക്തിയെ കണ്ടെത്തി ശിക്ഷിക്കാന്നല്ലാതെ അപ്പോൾ എവിടെയോ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ എവിടെയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു വ്യവസായ മേഖലയെ അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളെ അടച്ചാക്ഷേപിക്കുന്നൊരു പ്രവണത നല്ലതല്ല. അത് ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് ഞങ്ങൾ എല്ലാ പ്രേക്ഷകരെയും വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ആ വിവരം അറിയിക്കുന്നത്.
ഏയ്, നിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്താതിരിക്കാൻ നിങ്ങള് സുപ്രീം കോടതി വരെ പോവാൻ നിൽക്കല്ലേ? പിന്നെ ഇപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ഞങ്ങൾ പ്രതിസ്ഥാനത്ത് നിർത്തണത്?
നടിമാർ നടിമാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അംഗങ്ങളാണ്. ഞങ്ങളുടെ അംഗങ്ങൾ പറഞ്ഞ പരാതിക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് ഏതറ്റം വരെയും അതിൽ ആ പരിഹാര പരാതിയുടെ പരിഹാരം കാണാൻ വേണ്ടി പോകും. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ചിലരെ വിളിച്ചിട്ടുണ്ട്, അവർ നോട്ടിഫിക്കേഷൻ കൊടുത്തിരുന്നാണ് പറഞ്ഞത്. പലരും വോളണ്ടറി ആയിട്ട് പോയിട്ട് അവരുടെ കമ്മിറ്റി മുമ്പാകെ പരാതികൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിന്ന് ഇപ്പം എന്നെ വിളിച്ചിട്ടില്ല. ശ്രീ മമ്മൂട്ടി, ശ്രീ മോഹൻലാൽ എന്നിവർ തുടങ്ങിയ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഹാജരായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരോട് ഓരോ കാര്യങ്ങൾ അതും ഈ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം എന്നെ ഒന്നും വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനയിലുള്ള പല വനിതാ മെമ്പർമാരോടും ചോദിക്കുമ്പോൾ ഇവരെ ആരും കമ്മിറ്റി വിളിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള പരാതി പരാതികൾ കേൾക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് കമ്മിറ്റിയിൽ നിന്ന് തന്നെ പറഞ്ഞു, ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്ന് ഒരു അംഗം പറഞ്ഞപ്പോൾ അത് കമ്മിറ്റി ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്.
എന്തൊക്കെയായിരുന്നു അന്ന് ഇരകളെ കുറിച്ച് പറയുമ്പോ? എന്തൊരു സൂക്ഷ്മത. നിങ്ങളേതായാലും ഒളിച്ചിരിക്കേ, നമുക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടിയ എം എൽ എ സാറിനൊന്ന് കണ്ടിട്ട് വരാം.
അടി നടന്നു പ്രതിപക്ഷത്ത്, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അയാൾ ഇപ്പോൾ രാജിവെച്ചു പോയി, പിടിക്കപ്പെട്ടു, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് മൂന്ന് നേതാക്കന്മാർ തമ്മിൽ ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ട് നാണം കെട്ട എല്ലാം കഴിഞ്ഞില്ലേ? ആരാ പിന്നല്ലാതെ സി പി എമ്മിൻ്റെ എം എൽ എ ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറൊന്നും പറയാനില്ല, എനിക്കിപ്പോഴും ഓർമ്മയില്ല,
ആരാ, ഏതാ, എങ്ങനെ പരിചയപ്പെട്ടു? ഞങ്ങളാരും അവളെ കണ്ടിട്ട് പോലുമില്ല.
കണ്ടിട്ടില്ലെന്ന് ഞാൻ ഇതിപ്പോഴല്ലെന്ന്.
മഹാദേവന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. കാറുണ്ട്, താമസിക്കില്ല. ഞാൻ ഇവിടെയോ വീട്ടിലോ എവിടെയാണെന്ന് വെച്ചാൽ തിരിച്ചു കൊണ്ടുവന്ന് വിടാം.
അതിപ്പോ ഞാൻ ഒരു
പ്ലീസ് നോ എന്ന് പറയരുത്. ഒരു പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. Please come.
മുകേഷിന് കൂട്ടായി സിദ്ദിഖ് പുറത്തേക്ക് വരുന്നോ അതോ സിദ്ദിഖ് അകത്തേക്കും കൂട്ടിന് മുകേഷ് സാറോ അതോ മറ്റേതെങ്കിലും സാറുമാരോ ഉണ്ടാവോന്നൊക്കെ കാത്തിരുന്ന് കാണാം. തൃശൂർ പൂരം കലക്കിയെന്ന വിവാദത്തിൽ അന്വേഷണ റിപ്പോർട്ട് എവിടെയെന്ന് ചോദിച്ചിട്ടായിരുന്നു ആദ്യത്തെ വിവാദം. റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ടിന്റെ മേൽ വേറൊരു റിപ്പോർട്ട് സമർപ്പിക്കേണ്ട അവസ്ഥയാണ്. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥികൾക്കൊരു സമീപനം, എ ഡി ജി പിക്ക് വേറെ സമീപനം. റിപ്പോർട്ട് മൊത്തം പൊളിക്കണം, ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നൊക്കെയാണ് ഇപ്പോഴത്തെ ആവശ്യം. അടുത്ത പൂരം വരുമ്പോഴത്തേക്കും ഇതിലൊരു തീരുമാനം ഉണ്ടാക്കൂ. ഒരാഴ്ച കൊണ്ട് ദിപ്പ റെഡിയാക്കി തരാമെന്ന് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞ പൂരം കലക്കൽ റിപ്പോർട്ട് അഞ്ച് മാസത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടിന്റെ ആകെ തുകയെങ്കിലും കമ്മീഷണർക്കും ദേവസ്വത്തിനെതിരെ വരെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. മഹാനായ A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടല്ലേ, അതിലെന്തായാലും ഒരു തെറ്റും വരാനില്ല എന്ന് ഉറപ്പല്ലേ?
അത് ഞങ്ങൾ പറഞ്ഞ കാര്യം എന്താ, ഞങ്ങൾ ഈ റിപ്പോർട്ടിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല ആദ്യമേ പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ട ജുഡീഷ്യൽ എൻക്വയറിയാണ്. പൂരം കലങ്ങിയതല്ല, കലക്കിയതാണ്. അത് വളരെ നേരത്തെ തന്നെ ഞങ്ങൾക്ക് വ്യക്തമായതാണ്. ഈ അജിത് കുമാറിൻ്റെ സാന്നിധ്യം തൃശ്ശൂരിലുണ്ടായിട്ട് പോലും പൂരം കലങ്ങി.
അയ്യോ, എ ഡി ജി പിന്നൊന്നും പറഞ്ഞൂടാ. എ ഡി ജി പിന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണങ്ങൂട്ടാ. അൻവറേട്ടന്റെ അവസ്ഥ അറിയാലോ അല്ലേ? പല തെളിവും മൂപ്പര് പുറത്തു വിട്ടിട്ട് പോലും മുഖ്യമന്ത്രിയുടെ കണ്ണിൽ A D G P perfect ഓക്കെയാണ്. അപ്പൊ പിന്നെ എ ഡി ജി പിയുടെ അന്വേഷണത്തെയും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിനെയൊക്കെ ഇങ്ങനെ വിമർശിക്കുന്നത് ശരിയാണോ?
കോഴിയെ സംരക്ഷിക്കാൻ കുറുക്കനെ ഏൽപ്പിക്കുന്ന പോലെയാണ് പൂരം കലക്കിയ ആളെ തന്നെ ഇതിൻ്റെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുന്നത്.
ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എ ഡി ജി പിയുടെ മേൽ ഒരു തരി മണ്ണ് വീഴാണ്ട് കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ സി എം ഉണ്ട് കേട്ടോ അവിടെ. നിങ്ങളെ കൊണ്ടൊക്കെ വല്ലാത്ത ശല്യമായല്ലോ. കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത് കേട്ടില്ലേ? അത് തന്നെ സി എമ്മിനും പറയാനുണ്ടാവുള്ളൂ. കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണോ തൃശ്ശൂർ പൂരം കലക്കൽ?
മുഖ്യമന്ത്രി, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇത്രയധികം നിലപാട് എല്ലാ പീഡനങ്ങളും സഹിച്ച് സ്വീകരിച്ചിട്ടുള്ള കേരളത്തിന്റെ ചരിത്രത്തിൽ വേറെ ഏതേ മുഖ്യമന്ത്രി ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറ. ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ ഇവിടെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ? നിങ്ങൾ പൂരം മാത്രമാണോ അതിന്റെ പ്രശ്നം? കേരളാകെ കാണണ്ടേ? അങ്ങനെയുള്ളൊരു മുഖ്യമന്ത്രിയാണോ കേരളം ഭരിക്കുന്നത്?
ഒന്നും പറയാനില്ല സഖാവേ. എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാണ് ഡി ജി പിയുടെ ശുപാർശ. അതായത് ഡി ജി പിയുടെ വകയും കുറച്ച് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് എന്ന് സാരം. ഷോ, ഇതിപ്പോ സി എമ്മിന് വീണ്ടും ടെൻഷനായി കാണുമല്ലോ. ആരെ വേണമെങ്കിലും കുറ്റപ്പെടുത്തിക്കോ, എ ഡി ജി പിനെ മാത്രം തുടരുതിട്ടാ പ്ലീസ്. അങ്ങനെ ആവലാതിപ്പെട്ടിരിക്കുമ്പോഴാണ് തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്.
തുടക്കം മുതലേ നമ്മൾ പറഞ്ഞ് തീരുമാനിച്ച കാര്യങ്ങളിൽ നിന്നും വളരെയധികം വയലേറ്റ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയത്. തുടക്കം മുതലേ അപ്പോൾ ആ വയലേഷൻ ഞങ്ങൾ അക്കട്ടക്കട്ട് ഓരോ സമയവും പറയുന്നുണ്ട്.
അത് ശരി, തിരുവമ്പാടിക്കാർക്കും പോലീസിന്റെ വയലേഷനെ കുറിച്ചാണോ പറയാനുള്ളത്? ഒന്നും പറയണ്ട, നിങ്ങളുടെ ഭാഗത്ത് നല്ല തെറ്റുണ്ട് എന്നാണ് A D G P sir പറയണത്.
ഈ ഗൂഢാലോചനയാണോ അല്ലെങ്കിൽ തൻപ്രമാണിത്തമാണോ ഉണ്ടായത് എന്നൊക്കെ പോലീസ് തന്നെയാണ് അത് തീരുമാനിക്കേണ്ടത്. അല്ലാണ്ട് ഇനി ദേവസ്വത്തിൻ്റെ മെക്കെട്ട് വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കില്ല. ദേവസ്വത്തിൻ്റെ മെക്കെട്ടിന് ഈ റിപ്പോർട്ട് വെച്ചിട്ട് ദേവസ്വമാണ് ദേവസ്വമാണ് ഇത് തീരുമാനം എടുക്കേണ്ടത്, അല്ലാണ്ട് വേറെ ആൾക്കാരൊന്നല്ല.
നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ കണ്ണിൽ തൃശ്ശൂർ പൂരത്തിൽ ദേവസ്വത്തിനേക്കാളും പ്രാധാന്യം കൊടുക്കേണ്ടത് കേരള പോലീസിനാണ്. അതുകൊണ്ട് പൂരം കലക്കലിൽ പ്രധാനപ്പെട്ട ഒരു കാരണം തിരുവമ്പാടിയാണ്. എ ഡി ജി പി അതങ്ങോട്ട് ഉറപ്പിച്ചു. നിങ്ങളുടെ ഒരു ആശ്വാസത്തിന് കമ്മീഷണറുടെ ഭാഗത്ത് തെറ്റുണ്ടായി എന്ന് പറയാം.
ഒരു കമ്മീഷണർ മാത്രം വിചാരിച്ചാൽ ഇതിൽ വീഴ്ച വരില്ല. അതെന്തൊക്കെയോ ഉണ്ട്, അതിൽ നിഗൂഢതയുണ്ട്, അത് ഷുവറാണ്.
ഇതെന്തൊരു കഷ്ടമാണ്, പിന്നെയും പിന്നെയും ബാഹ്യ ഇടപെടൽ, നിഗൂഢത എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ തിരുവമ്പാടിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയപ്പോൾ സി എമ്മിന് കൂടുതൽ കൺഫ്യൂഷനായി ഉണ്ടാവും. ഒരു സൈഡിൽ എ ഡി ജി പിക്കെതിരായ ആരോപണം, മറ്റേ സൈഡിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ തിരുവമ്പാടിക്കെതിരായ ആരോപണം. ഉന്നോ, ആരുടെ കൂടെ നിന്നാലും സി എം ട്രാപ്ഡ് ആണ് കേട്ടാ. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഇനി എന്ത് നിലപാടെടുക്കാവോ?
കൺഫ്യൂഷൻ തീർക്കണമേ. തുങ്കജടാധര ചന്ദ്രകലാധര സങ്കടമീ വിധമെന്തിനു തന്നതുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാ സദാശിവനേ.
മുഖ്യമന്ത്രിയുടെ തണലിലാണ് എ ഡി ജി പി ഉള്ളത് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമല്ലേ. മറ്റൊരു റിപ്പോർട്ടുകൾ ആര് കൊടുത്തു കഴിഞ്ഞാലും അത് മുഖ്യമന്ത്രി പിന്നെ അൻവർ പറഞ്ഞ പോലെ തന്നെ ചവറ്റുകുട്ടയിലേക്ക് പോകും.
ആരും ഇനി മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ നിൽക്കണ്ട. മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം പൂരം കലക്കൽ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് അതിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് മിച്ചർ. പഠിച്ചു കഴിയുമ്പോൾ സി എം വേണ്ട നടപടി എടുക്കണമായിരിക്കും. എന്തായാലും പൂരം കലങ്ങാൻ കാരണം അതൊരു തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ എല്ലാ കണ്ണുകളും എവിടേക്കാ പോണത്? ബി ജെ പിയിലേക്ക്, അല്ലാണ്ട് എവിടേക്കാ?
പൂരം കലങ്ങിയത് കൊണ്ടുള്ള മെച്ചം ആർക്ക് കിട്ടി? ബി ജെ പിക്ക് ലഭിച്ചു. ഇവിടുത്തെ മെയിനായിട്ട് ഇന്ന് നടക്കുന്ന ചർച്ച അതാണ്. അല്ലാതെ യു ഡി എഫ് എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതല്ല ഇപ്പം ചർച്ച. യു ഡി എഫിൻ്റെ പരാജയത്തിൻ്റെ കാരണങ്ങൾ പല ഘട പല ഘടകങ്ങളുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും തൃശ്ശൂർ പോലത്തെ ഒരു നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ പാളിച്ചകളുടെ മെച്ചം പോകേണ്ടത് എൽ ഡി എഫിനാണ്. ഇപ്പോൾ കെ ലീഡർഷിപ്പ് കെ കരുണാകരൻ മത്സരിച്ചപ്പോൾ പോലും അന്ന് പ്രചരണത്തിലുണ്ടായ പാളിച്ചകളുടെ മെച്ചം കിട്ടിയത് അന്ന് എൽ ഡി എഫിനാണ്. പക്ഷേ ഇവിടെ പൂരം കലക്കി ആ എൽ ഡി എഫിനല്ല വിജയം ഉണ്ടായത്, ബി ജെ പിക്കാണ്. അപ്പോൾ ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയെന്നാണ് എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ പരാതി പറഞ്ഞിട്ടുള്ളത്.
സുനിലേട്ടൻ പാവല്ലേ, കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെ പറയാണ് കോൺഗ്രസിൽ നിന്ന് വോട്ട് ചോർന്നിട്ടുണ്ട്, ആ വോട്ടൊക്കെ സ്വാഭാവികമായിട്ടും എൽ ഡി എഫിനായിരുന്നു കിട്ടേണ്ടിയിരുന്നതെന്ന്. പക്ഷെ അതൊക്കെ ബി ജെ പിയിലേക്ക് പോയി. എന്നിട്ട് പൂരം കലക്കൽ വിവാദം വന്നപ്പോൾ പഴി കേട്ടത് മുഴുവനും സുനിലേട്ടനും. എന്നാ സുനിലേട്ടന്റെ സങ്കടം പറഞ്ഞപ്പോൾ സി എം കൂടെ നിന്നോ? അതും ഉണ്ടായില്ല.
ഈ ഗവൺമെന്റിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ വിശ്വാസത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഗവൺമെൻറ്റിനകത്ത് അല്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടും ഇതിൻ്റെ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ടും എനിക്ക് പറയേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന എൻ്റെ അഭിപ്രായങ്ങളാണ്.
പാവത്തിന് ഇപ്പോഴും സർക്കാരിൽ എന്തൊരു വിശ്വാസമാണ്. എന്നിട്ട് സുനിലേട്ടൻ പറഞ്ഞ ഒരു കാര്യത്തിന് പോലും നിങ്ങൾ ചെവി കൊടുത്തില്ലല്ലോ സി എം എ. ഇനിയും മൈൻഡാക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ സുനിലേട്ടന്റെ എല്ലാ ദുഃഖങ്ങളും ആശങ്കകളും എൽ ഡി എഫ് യോഗത്തിൽ പറയുന്നതാണ് ട്ടോ അറിയാൻ കഴിഞ്ഞത്.
സുനിൽകുമാറിന്റെ വാക്കുകൾക്കൊക്കെ പഴയ ചാക്കിന്റെ വില പോലുമില്ല, കീറച്ചാക്കിന്റെ വിലയില്ല.
ചെന്നിത്തലാജി ഇന്നോ ചങ്ക് തകർന്നിരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു?
രണ്ടാമത്തെ പാർട്ടിയാണ് C P I. C P ഐക്ക് ഒരു വിലയുമില്ല എന്ന് നിരന്തരമായി ഇപ്പോൾ മുഖ്യമന്ത്രി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാക്കുകൾക്ക് ഒരു വിലയുമില്ല എന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൽ ഡി എഫിലെ ഏറ്റവും വലിയ ഘടകകക്ഷിയാണ് സി പി ഐ. എന്നിട്ടും എല്ലാവരും കൂടി സി പി ഐനെ ഇപ്പൊ പന്ത് തട്ടണ പോലെ ഇട്ട് തട്ടുകയല്ലേ? നിങ്ങൾ പറഞ്ഞ പോലെ സി എമ്മിന് സി പി ഐനെ വലിയ വിലയൊന്നുമില്ലെങ്കിലും സി പി ഐയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരാൾ പ്രതിപക്ഷത്തുണ്ട്.
എന്തിനാണ് ഈ അഭിമാനവും അന്തസ്സും കളഞ്ഞു കുളിച്ച് നിങ്ങളുടെ അടിമകളെ പോലെ സി പി എമ്മിന്റെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കിങ്കരന്മാരുടെയും കീഴിൽ എന്തിന് നിങ്ങൾ ശ്വാസം മുട്ടണം? ഇവിടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ വേറെയില്ലേ?
എന്തിനാ മക്കളെ എൽ ഡി എഫിൽ ശ്വാസം മുട്ടി നിൽക്കണേ? ഇവിടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ വേറെ ഇല്ലേ? നിങ്ങൾക്ക് അവരുടെ കൂടെ പോയിക്കൂടെ? വേറെ ഏത് രാഷ്ട്രീയ മണ്ഡലം എന്ന് ആലോചിക്കണ്ടാവില്ലേ? കോൺഗ്രസ് തന്നെ അല്ലാണ്ടാരും.
സ്വതന്ത്രമായി എന്തുകൊണ്ട് നിന്നുകൂടാ സി പി ഐക്ക്? സി പി ഐ പറയാന്നല്ലാതെ പ്രവർത്തന രംഗത്തേക്ക് എന്തുകൊണ്ടാണ് സി പി ഐക്കാർക്ക് ധൈര്യമില്ലാത്തത്? അവർക്കും ചില ആശങ്കകളുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഇപ്പോ ഏ യു ഡി എഫിലേക്ക് തെറ്റിതിരുത്തി അത് അവർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിഗണിക്കും. നിങ്ങളിപ്പോ തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ തിരുത്തണം. തിരുത്താൻ അവർ തയ്യാറാണെങ്കിൽ ഞങ്ങൾ C P I C P ഐയെ ഞങ്ങൾക്ക് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ പാർട്ടി അടിയന്തരമായി ചർച്ച ചെയ്യും.
സി പി ഐയുടെ തല പെരുത്ത് നിൽക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് യു ഡി എഫിലേക്ക് വരാട്ടോ എന്ന് പറയാൻ കാണിച്ച സുധാകരൻജിയുടെ ആ മനസ്സ് നമ്മളാരും കാണാണ്ട് പോകരുത് കേട്ടോ. അതേ സുധാകരൻജി, അപ്പുറത്തെ വീട്ടിലെ പ്രശ്നങ്ങളിലേക്ക് തലയിടുമ്പോൾ സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാണ്ട് നോക്കിക്കോട്ടാ. അല്ല, സുധാകരൻജിയുടെ ആ ക്ഷണിക്കല് യു ഡി എഫ് കൺവീനർക്ക് അത്ര ദഹിച്ചിട്ടില്ല കേട്ടോ.
ഞങ്ങൾക്ക് അങ്ങനെയുള്ള ആളുകളെയൊന്നും ആവശ്യമില്ല.
പൂരം കലക്കൽ അന്വേഷണ റിപ്പോർട്ട് വൈകിപ്പിച്ചത് എ ഡി ജി പി തന്നെയാണെന്ന് വീണ്ടാമതും സി പി ഐയുടെ മുഖപത്രം പറഞ്ഞിട്ടുണ്ട്. സി എം പെട്ട പോലെ എ ഡി ജി പിയും പെടാൻ പോവാണെന്നാണ് സാഹചര്യങ്ങൾ പറയണത്. അതായത് പൂരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ എ ഡി ജി പി ഇടപെട്ടു എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയണത്. പൂര ദിവസവും പൂരത്തിന്റെ തലേ ദിവസവും എ ഡി ജി പി തൃശ്ശൂരിലുണ്ടായിരുന്നു എന്നും പൂരം കലങ്ങിയപ്പോൾ തൃശ്ശൂരിൽ നിന്ന് മടങ്ങുകയും ചെയ്തു. ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് പറയണത്. ആ ഫസ്റ്റ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നടത്തുന്ന തൃശ്ശൂർ പൂരത്തിന്റെ പേരിൽ ഇത്രയും വിവാദം ഉണ്ടാവാൻ കാരണക്കാരായവരാരാണാവോ? ആരായാലും മുടുക്കന്മാർ തന്നെ. പൂരത്തിന്റെ എല്ലാ ചടങ്ങും കൊളാക്കി കൈ കൊടുത്തില്ലേ?
ഇതിന്റെ പിന്നിൽ ഒരു പ്ലാനുണ്ട്, ഒരു ഗൂഢാലോചന ആവാം.
അന്ന് രാത്രി നടന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ എൻക്വയറി നടത്തണം.
ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിന്റെ യഥാർത്ഥ പ്രതികളെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
പൂരം അലങ്കോലപ്പെടുത്തുന്നതിൽ എ ഡി ജി പിക്ക് പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ പൊതുസമൂഹത്തിൽ ആരോപണം ശക്തമാണ്. എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ മൂപ്പര് മൂപ്പർക്ക് തന്നെ ക്ലീൻ ചിറ്റും കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ദേവസ്വത്തിന് വരെ പ്രതിസ്ഥാനത്ത് നിർത്തിയ സി എമ്മിന്റെ വലങ്കൈ എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി എന്ത് നിലപാടെടുക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. പി വി അൻവർ ഇടഞ്ഞു നിൽക്കുകയാണ് ഗൈസ്. ആരെ മുന്നിൽ കിട്ടിയാലും മൂപ്പര് എടുത്ത് കൊടയാണ്, പ്രത്യേകിച്ച് ഭരണപക്ഷത്തുള്ളവരെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ. മുമ്പിൽ കണ്ടവരെയൊക്കെ നന്നാക്കാനിറങ്ങിയ നമ്മുടെ നിലമ്പൂർ എം എൽ എക്ക് ഇന്നലെ കിട്ടിയത് വനം വകുപ്പ് മന്ത്രിയെയും കുറച്ച് ഉദ്യോഗസ്ഥരെയാണ്. പരസ്യ പ്രതികരണം ഇനി നിർത്തുന്നു എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇമാതിരി ഉദ്യോഗസ്ഥരെ മുമ്പിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം മറന്നു പോകുന്നാണ് അൻവറേട്ടൻ പറയണത്.
വനം വന്യജീവി വകുപ്പ് മന്ത്രി ഉണ്ടാകുമ്പോൾ ഒരു മന്ത്രിയും കൂടി നമ്മുടെ നാടിന് ആവശ്യമാണ്. വനമുള്ളിടത്തൊക്കെ ഒരു മനുഷ്യ സംരക്ഷണ വകുപ്പ് മന്ത്രി കൂടി അനിവാര്യമായി വരികയാണ്. കാരണം അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ പ്രത്യേകിച്ചും കേരളത്തിന്റെ പത്തൊമ്പത് നിയോജക മണ്ഡലങ്ങൾ മലയോര മേഖലയാണ്.
ഈ രാത്രി പത്തിരുപത്തഞ്ച് കിലോമീറ്റർ കാർ ഓടിച്ചെന്നാൽ അവർ വന്നിട്ട് തന്നെ ചെയ്യാനാ.
കാട്ടിൽ നിന്ന് മൃഗങ്ങൾ മുഴുവനും നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? അവർക്കും ഭക്ഷണം കഴിക്കണ്ടേ, അവർക്കും വെള്ളം കുടിക്കണ്ടേ? അപ്പൊ ഈ ആവാസ വ്യവസ്ഥിതിക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നവർ ആ ആവാസ വ്യവസ്ഥിതിയെ കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് കാര്യമില്ല. ആനക്ക് തിന്നാൻ കാട്ടിലൊന്നുമില്ല.
അങ്ങനെ ചെയ്യണമെങ്കിൽ സർക്കാർ ഓർഡർ വേണം, അത് നടക്കില്ല. ഈ വർഷം തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് പുലി ഇറങ്ങുന്നത്.
മനുഷ്യന്മാർക്ക് വേണ്ടി വല്ലതും ചെയ്യൂന്നാണ് പച്ച മലയാളത്തിൽ എം എൽ എ പറയണത്.
എവിടെ എത്തി വനം വന്യജീവി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവിയേക്കാളും അപ്പുറമായിട്ടുണ്ട്. പുലി കടിച്ചു കഴിക്കുന്നത് ഒന്നില്ലെങ്കിൽ വിശന്നിട്ടാണ്, അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടാണ്.
പുലി വരുന്നതും കാത്ത് പോലീസിന് എന്നൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റൂ.
പറഞ്ഞു വരുന്നത് വന്യമൃഗങ്ങളെക്കാൾ പേടിയാണ് നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഈ ഉദ്യോഗസ്ഥരോടെന്നാണ്.
പറയാൻ ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളാണ്, പല ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഈ നിയമസഭയിൽ പ്രസംഗിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയിലോട് പറഞ്ഞു. മനസ്സിലായോ? കാരണം ഇനി പറയാനുള്ള കാര്യങ്ങളൊക്കെ അഡ്വാൻസ് ആയി പറഞ്ഞു പോവാണ്.
അതാണ് സംഭവം. അടുത്ത നിയമസഭയിൽ ഉണ്ടാകുമെന്ന് മൂപ്പർക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ടാണ് കാണുന്നിടത്തൊക്കെ വെച്ച് മന്ത്രിമാരെ നന്നാക്കാൻ പോണേ.
അങ്ങനെയാണോ അത് വേണ്ടത്, അല്ലയോ, ശരിയായോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ. അത് അദ്ദേഹത്തിൻ്റെ വിവേചനത്തിന് ഞാൻ വിട്ടുകൊടുക്കുന്നു.
അദ്ദേഹത്തെ പോലുള്ളൊരു ഒരു എം എൽ എ പറയുമ്പം അതേ അതേ ഭാഷയിൽ മറുപടി പറയാൻ ഞാനിതുവരെ പഠിച്ചിട്ടില്ല.
ഏതായാലും മന്ത്രിയെ വേദിയിലിരുത്തി അൻവർ സാറ് മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും ശകാരിച്ചത് ഏതോ ഒരു ഉദ്യോഗസ്ഥന് അത്ര പിടിച്ചില്ല. അൻവർ സാറോടുള്ള കലിപ്പ് മൂപ്പര് വണ്ടിയോട് തീർത്തു.
മര്യാദ എന്ന് പറഞ്ഞ മനുഷ്യരോടാ. നിങ്ങൾ കുറെ ആൾക്കാർ ട്രൗസർ ഇട്ട് നടക്കുന്നതല്ല ഫോറസ്റ്റ്. തെണ്ടിത്തരം ചെയ്യാ.
അത് നിന്റെ അടുത്ത് ചോദിക്കാൻ അറിയാൻ പാടില്ല, ഇവിടെ നമ്മൾ തമ്മിലൊരു കച്ചവടം നടക്കണെന്ന് വെച്ച് മിണ്ടാണ്ടിരുന്നേണ്.
അൻവറിനെ പാർട്ടി നന്നാക്കോ, ഇനി ഏതൊക്കെ മന്ത്രിമാരെയാണ് അൻവർ നന്നാക്കാന്നൊക്കെ കാത്തിരുന്ന് കാണാം. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.